Hi, good morning. അപ്പോൾ ഇന്ന് ഞാൻ ഒരു രാവിലെ break fast.ന് പരിപ്പ് ദാലാണേ, ചപ്പാത്തി പരിപ്പ് ദാൽ. അപ്പോൾ പരിപ്പ് ദാൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ദാ തുടങ്ങിക്കഴിഞ്ഞു. ആദ്യം നമ്മൾ പാൻ വെച്ച് ദാ ഒരു സ്പൂൺ നെയ്യ് ഗീ ഇട്ട് കൊടുത്തു കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ കടുവറക്കുന്നത് ആദ്യമേ തന്നെ കടുവറുത്തേക്കും കേട്ടോ. അപ്പോൾ അത് ആദ്യം ഞാനിടുന്നത് കടുകാണേ. നമുക്കൊരു മുളകും കൂടെ ഇട്ട് കൊടുത്തേക്കാം. കടുകും മുളകും കൂടെ ഒന്ന് നന്നായിട്ട് താളിച്ചു. ഇനി നമുക്കതേ ഒരു കറിവേപ്പില ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമ്മുടെ പരിപാടി, ഇനി നമ്മൾ ഒരു പച്ചമുളകുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത് സവോള. ഒരു ചെറിയ സവോളയാണേ, ചെറുതായിട്ടരിഞ്ഞ ഒരു സവോള. ഇനി ഇതൊന്ന് നമുക്ക് വഴന്ന് കിട്ടണേ. ഉള്ളി വഴലാൻ വേഗമാകും, നമുക്ക് കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുത്തേക്കാം. നമ്മുടെ ഉള്ളി നന്നായിട്ടേ സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ടേ. അപ്പം നമുക്ക് അതിനകത്തേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി ഒരു അര ടീസ്പൂൺ താഴെ അര ടീസ്പൂൺ താഴെ മുളക് പൊടിയും കൂടെ കേട്ടോ. നമുക്കിതിനെ ഒന്ന് ചൂടാകണ്ടേ, ഒന്ന് ചൂടാക്കി എടുത്തേക്കാം. നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച മണമൊക്കെ മാറി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഇതാ ഒരു തക്കാളി. തക്കാളി എന്ന് പറഞ്ഞാൽ ഒരു തക്കാളി എന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ. ഈ നെയ്ക്കകത്ത് കിടന്ന് ഈ ഉള്ളിയും ഈ തക്കാളിയും ഒക്കെ ഒന്ന് റെഡിയാകുമ്പം നല്ല ടേസ്റ്റായിരിക്കും അല്ലയോ? അപ്പം നമ്മുടെ ഈ പരിപ്പിൻ്റെ കൂട്ടത്തിൽ എപ്പോഴും നെയ്യൊരു കോമ്പിനേഷൻ ആണല്ലോ. ആണെങ്കിൽ നമുക്കിതിനെ ഒന്ന് അടച്ച് വെക്കാം. എന്താന്നോ, തക്കാളിയൊക്കെ ഒന്ന് ഒന്ന് നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആകട്ടെ. നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പം തക്കാളി ഉള്ളിയൊക്കെ കൂടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തേക്ക് നമുക്കിനി ഒരു സ്വല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ തക്കാളി എന്നേ ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് റെഡിയായിട്ട് അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻസ് ഒന്നും വിടാതെ ചെയ്തേക്കണം. കണ്ടു കഴിഞ്ഞ് നേരെ അങ്ങ് ഇറങ്ങിപ്പോയേക്കരുത്. അപ്പം നമ്മുടെ തക്കാളി, ഉള്ളി, പച്ചമുളക് എല്ലാം റെഡിയായിട്ടിരിപ്പുണ്ട്. മസാലകൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാൻ നിങ്ങളെ പരിപ്പ് വേവിക്കുന്നത് കാണിച്ചില്ല. പരിപ്പ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ദാ കുക്കറിലിട്ട് അടിച്ച പരിപ്പാണ്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനി ഇതിനെ ഇവനെ ഇങ്ങോട്ട് ദേ ഒഴിച്ചു കൊടുക്കും.
ഈ പരിപ്പ് എന്താ ഇത്ര ലൂസായിട്ട് ഒഴിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പരിപ്പ് ഇരിക്കുന്തോറും കട്ടിയാവും. അപ്പം നമ്മൾ ആദ്യം വെക്കുമ്പോഴത്തേക്ക് കുറച്ച് ലൂസാക്കി വെച്ചാൽ നമ്മൾ കഴിക്കാനെടുക്കുമ്പോഴത്തേക്ക് നല്ല പെർഫെക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കി ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഉപ്പ് നോക്കി അതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ചപ്പാത്തിയുടെ പൂരിയുടെ കൂടെ പിന്നെ ഈവൻ ചോറിൻ്റെ കൂട്ടത്തിൽ പോലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ രാവിലെ ഇത് വെച്ചാൽ ഇഷ്ടമുണ്ടെങ്കിൽ ഉച്ചയ്ക്കും കൂട്ടാം. ഇതിനകത്തിനി താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം വെളുത്തുള്ളി ആ വഴറ്റുന്ന സമയത്ത് ഇടാം, ഇഞ്ചി ഇടാം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നുമുള്ള ഇതല്ല, ഒരു ഒരു സിമ്പിളായിട്ടുള്ള ദാലാണ്. ലാസ്റ്റ് നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ അത് ഇങ്ങനെ ഇട്ട് കൊടുത്തു. ദേ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പം നമ്മുടെ പരിപ്പ് ദാൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ബ്രേക്ക്ഫാസ്റ്റിന് വയ്ക്കുമ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ, ഗോതമ്പ് ദോശയുടെ കൂടെ നല്ലതാണ്, എല്ലാത്തിൻ്റെയും കൂടെ നല്ലതാണ് കഴിക്കാൻ. അപ്പോൾ രാവിലെ വെക്കാനാണെങ്കിലോ ഒട്ടും പാടില്ല. കുക്കറിനകത്തേക്ക് പരിപ്പിടുക, ഒരു മൂന്നടി കൊടുക്കുമ്പോഴത്തേക്ക് അത് വെന്തിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വയ്ക്കുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.